പുഴമ്പ്രം ഗ്രാമം കൂട്ടായ്മയുടെ ഓഫീസ് ഉദ്ഘാടനവും സ്വാതന്ത്ര്യദിനാഘോഷവും വിപുലമായി നടത്തി. വിവിധ മത്സര വിജയികൾക്കുള്ള അവാർഡ് ദാനവും ചടങ്ങിൽ നടന്നു. പുഴമ്പ്രം ആസ്ഥാനമായി ജീവകാരുണ്യ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പുഴമ്പ്രം ഗ്രാമം കൂട്ടായ്മയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പതാക ഉയർത്തിയതിനു ശേഷം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമം കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശത്തിന്റെ, പ്രത്യേകിച്ച് ponnani നഗരസഭയിലാകെ തന്നെ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിൽ എല്ലാറ്റിലും ഉപരിയായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മികവ് തെളിയിക്കുകയും ഇടം നേടുകയും ചെയ്തവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ പുതിയ കാലത്തിന്റെ ഒരു അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും വസ്ത്രത്തിന്റെയും ഭക്ഷണത്തിന്റെയും പേരിൽ വിവേചനങ്ങൾ സൃഷ്ടിക്കുന്ന പുതിയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ എല്ലാറ്റിനും അതീതമായി സ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടിയാണ് ഈ കൂട്ടായ്മ ഏറ്റെടുക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. എല്ലാവിധ നന്മകളും ഈ ഒരു കൂട്ടായ്മയ്ക്ക്, അത് കൂട്ടായ്മയിൽ അണിനിരന്ന മുഴുവൻ ആളുകൾക്കും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചടങ്ങിൽ ഇശൽ മാപ്പിളപ്പാട്ട് മത്സരം സീസൺ 5-ലെ വിജയികൾക്കുള്ള സമ്മാനദാനവും തെരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. ഫസൽ കണ്ണായിക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മഹാരാജ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ എ അബ്ദുസലാം, മുൻ നഗരസഭാ chairman CP Muhammad Kunhi, A Abdurahman master, Aneesh Koottungal, TP Abdul Latheef, Shamsuddin, TP Muhammad Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.